വി.എസിനെ അനുസ്മരിച്ച മുതിർന്ന CPIM നേതാവ് എ.കെ ബാലൻ. CPIMന് രൂപം കൊടുത്ത അവസാന കണ്ണിയാണ് വിടവാങ്ങിയത്. പൊതുപ്രവർത്തനത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും അദ്ദേഹത്തോടൊപ്പം അടുത്തിടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിന്റെ ഐതിഹാസികമായ ജീവിതമായിരുന്നു വി.എസിന്റേതെന്നും എ.കെ ബാലൻ.
1964-ൽ CPIMന് രൂപം കൊടുത്ത അവസാനത്തെ കണ്ണിയാണ് ഇന്ന് നമ്മളോട് വിട പറയുന്നത്. പൂർണ്ണമായും ഒരു ഐതിഹാസികമായ ജീവിതമായിരുന്നു സഖാവ് VSന്റേത്. പൊതുപ്രവർത്തനത്തിലും പാർലമെന്ററി പ്രവർത്തനത്തിലും ഏറെക്കാലം അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിരുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മണ്ഡലത്തിൽ വലിയ ഒരു ചൈതന്യമായിരുന്നു സഖാവ് VS. പുതിയ തലമുറക്ക് പഠിക്കാനും അനുഭവിക്കാനും പറ്റുന്നൊരു പാഠപുസ്തകം കൂടിയാണ് സഖാവ് VS. ത്യാഗോജ്ജലമായ നിരവധി അവിസ്മരണീയ സംഭവങ്ങൾക്ക് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയൊരധ്യായം VSന്റേതായിട്ടുണ്ട്. അത് പുതിയ തലമുറക്ക് അനുഭവവേദ്യമാകും. സഖാവ് VSന്റെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.